Personal. I draw the blinds. They don't need to see me cry.
October ഒന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യ. സെലി മാർട്ടിൻ്റെയും ലൂയിസ് മാർട്ടിൻ്റെയും അഞ്ച് മക്കളിൽ ഏറ്റവും ഇളയ മകളായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി രണ്ടിന് ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന ലിസ്യുവിലെ വിശുദ്ധ കൊച്ചു ത്രേസ്യ ജനിച്ചു. തൻ്റെ മാതാപിതാക്കളുടെ രോഗികളോടും പാവപ്പെട്ടവരോടും കാണിക്കുന്ന മനോഭാവം തെരേസയുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തി. നാലു വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചുപോയ തെരേസ പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ എനിക്കൊരു വിശുദ്ധയാകണം എന്ന് എഴുതി വയ്ക്കുകയും തൻ്റെ സഹോദരിമാരോടൊപ്പം മഠത്തിൽ ചേരുകയും ചെയ്തു. ദൈവവുമായുള്ള തെരേസയുടെ ബന്ധം വളരെ കുട്ടിത്തം നിറഞ്ഞതായിരുന്നു. സഭയോട് ഏറെ സ്നേഹവും ജനങ്ങളെ സഭയിലേക്ക് ചേർക്കുവാൻ അതിയായ ഉത്സാഹവും തെരേസയ്ക്ക് ഉണ്ടായിരുന്നു. ക്ഷയരോഗം മൂലം വളരെയധികം യാതന അനുഭവിച്ചെങ്കിലും സഹനശക്തിയുടെ ഉജ്ജ്വല സൃഷ്ടിയായ തെരേസ തൻ്റെ ഇരുപത്തിനാലാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മുപ്പതിന് സ്വർഗീയ ഭവനം പുൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനേഴിന് കത്തോലിക്ക തിരുസഭ തെരേസയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഒരു മിഷണറിയാകാൻ അതിയായി ആഗ്രഹിച്ച തെരേസയെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ മിഷണറിമാരുടെ മധ്യസ്ഥയായി പ്രഖ്യാപിച്ചു. നമുക്കും പ്രാർത്ഥിക്കാം. ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ, വിശ്വസ്തയോടെ, വിശുദ്ധിയോടെ ചെയ്യുവാൻ ഞങ്ങൾക്കു വേണ്ടി ഈശോയുടെ പക്കൽ മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.